ഇന്ന് സ്വന്തം മക്കളുടെ കാര്യത്തിൽ തന്നെ എല്ലാ രക്ഷിതാക്കൾക്കും പല അഭിപ്രായങ്ങളാണ്. കാരണം ഇന്ന് അതാണ് കേൾക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥയും അങ്ങനെയാണ്. കാരണം ഞങ്ങളുടെ മക്കൾ എങ്ങോട്ടേക്കാണ് എങ്ങനെയാണ് എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാനും നിങ്ങളും തന്നെയാണ് ഞങ്ങളുടെ ഓരോ മക്കളെയും മോശമാക്കുന്നതും കളയുന്നതും. ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, എൻ്റെ മോനാ അതൊന്നും ഒരിക്കലും ചെയ്യില്ല, ആരെങ്കിലും കണ്ടുകൂടാഞ്ഞിട്ട് പറയുന്നതായിരിക്കും എന്നാണ് അധിക രക്ഷിതാക്കളും പറയുക. ഞങ്ങളുടെ മക്കൾ ഏറ്റവും ശുദ്ധിയുള്ള മക്കളും ഒന്നും ചെയ്യാത്ത മക്കളുമാണെന്ന് വിചാരിക്കുന്നവരൊക്കെയാണ് ഇന്ന് അറിയപ്പെടുന്നത് അല്ലേ, പല കേസുകളിലും പ്രതികളായി വരുന്നത്. അതെന്താണ് എന്ന് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിനോ? ഞങ്ങളുടെ മക്കൾ പഠിക്കുന്ന കാലത്ത്, അല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് ചില കുട്ടികൾ വന്നിട്ട് പറയും, വീട്ടിൽ വന്നിട്ട് ചിലപ്പോൾ ഉപ്പ ഗൾഫിലായിരിക്കും, അല്ലെങ്കിൽ ഉപ്പ പുറത്തെവിടെയെങ്കിലും ജോലിയായിരിക്കും, ഉമ്മയാണ് വീട്ടിലുണ്ടാകുക. അപ്പോൾ ഉമ്മാനോട് വന്നിട്ട് പറയും, ഉമ്മ ഇന്നെനക്കൊരു ഇരുന്നൂറ് രൂപ വേണം. എന്തിനാടാ മോനെ എന്ന് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ചങ്ങായിമാരെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോകാനാണ് എന്ന്. ഇപ്പം ചില ഉമ്മമാരൊന്നും പൈസ കൊടുക്കില്ല, പോണ്ടാന്നൊക്കെ പറയും. ചിലവർ കൊടുക്കും. പക്ഷെ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്നറിയാം, ഞങ്ങളുടെ മക്കൾക്ക് ഇരുന്നൂറ് രൂപയോ നാനൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ കൊടുക്കാൻ ഉമ്മയുടെയോ ബാപ്പയുടെയോ അല്ലെങ്കിൽ അമ്മയുടെയോ അച്ഛൻ്റെ കയ്യിലില്ലാഞ്ഞിട്ടല്ല. കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾ എന്നും കൊടുക്കേണ്ടി വരും. മക്കൾ എങ്ങോട്ടേക്കാണ്, എങ്ങനെയാണ്, എന്താ പാർട്ടി എന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിൽ നല്ലത് നിങ്ങൾക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞു തരട്ടെ. ഞങ്ങളുടെ മക്കൾ വീട്ടിൽ വന്നിട്ട് പറയുന്ന, ഉമ്മ അല്ലെങ്കിൽ അമ്മേ എനിക്ക് എൻ്റെ ചങ്ങായിമാരെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ ആ ഉമ്മയോ അതല്ലെങ്കിൽ അമ്മയോ അച്ഛനോ പറയേണ്ട ഒരു വാക്കുണ്ട്, എന്താണെന്നറിയാം? മോനെ ഉമ്മ ഇരുന്നൂറ് രൂപ തരാം, അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ തരാം. ആ അഞ്ഞൂറ് രൂപ തന്നാൽ നിനക്ക് ഒരാൾക്കല്ലേ കഴിക്കാൻ കഴിയും, നിന്നെപ്പോലെയല്ലേ നിൻ്റെ അനുജനുണ്ട്, നിൻ്റെ അനുജത്തിയുണ്ട്, അവരൊക്കെ ഇല്ലേ, നീ മാത്രം കഴിച്ചാൽ ഇവരെല്ലാം നോക്കി നിൽക്കണ്ടേ. അതുകൊണ്ട് എൻ്റെ മോനൊരു കാര്യം ചെയ്യ്, മോനിക്ക് ഉമ്മ ഒരായിരം രൂപ തരാം, അതല്ലെങ്കിൽ ഒരു രണ്ടായിരം രൂപ തരാം, എൻ്റെ മോൻ പോയിട്ട് വാങ്ങിയിട്ട് ഇങ്ങ് വീട്ടിലേക്ക് വാ, നമുക്ക് ഇവിടുന്ന് എല്ലാവർക്കും ഇരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലുള്ള ഉമ്മയോ അതല്ലെങ്കിൽ ആരാണെന്ന് വെച്ചാൽ രണ്ടായിരം രൂപ കൊടുത്തിട്ട് മകനോടും എല്ലാ സാധനങ്ങളും വാങ്ങി വീട്ടിൽ വന്നിട്ട് ആ ഉമ്മയുടെ കൂടെയും എല്ലാവരുടെ കൂടെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷമുണ്ടല്ലേ, അതിലേറെ അത് മക്കൾക്കൊരു പാഠമാകും. ഏത് മക്കളും എന്താവില്ല, ചങ്ങായിമാരെ കൂടെ കൂടിയിട്ട് കൂട്ടുകാരെ കൂടെ കൂടിയിട്ട് കമ്പനിക്കൊന്നും പോവില്ല. അവർക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ അവർ ഉമ്മാനോടോ അല്ലെങ്കിൽ അമ്മനോടോ വന്ന് പറയും, ഇന്ന് ഞങ്ങൾക്കൊരു പാർട്ടി ആക്കിയാലോ, ഇന്ന് നമുക്കൊരു കുഴിമന്തി കഴിച്ചാലോ, അല്ലെങ്കിൽ ഇന്ന് നമുക്കൊരു അൽഫാം കഴിച്ചാലോ എന്ന് പറയുമ്പോൾ ആ മക്കൾ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ പേരൻസിൻ്റെ എല്ലാവരോടും പറഞ്ഞ എല്ലാ പേരൻസും ഇതൊക്കെ കേൾക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഞങ്ങളുടെ മക്കൾ വഴിതെറ്റാതിരിക്കാൻ, മരണം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവാൻ, ഉമ്മാക്കും ബാപ്പാക്കും ഉപകരിക്കുന്ന മക്കളാകാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. മക്കൾ വഴിതെറ്റാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക.